ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ മഴയെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണെന്നുള്ളത്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. നമ്മുടെ തൃശ്ശൂർ ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പതിനൊന്ന് മണി വരെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുള്ള ചില സ്ഥലങ്ങളിലെ എത്രത്തോളം വെള്ളമായി എന്നുള്ളതൊക്കെ നോക്കാൻ നമുക്ക് പോകാം. നമ്മുടെ വീട്ടിലേക്കൊന്നും വെള്ളം കയറില്ല, പക്ഷെ ഇവിടെ താഴെയുള്ള കുറച്ച് വീടുകളും നമ്മുടെ തോട്, പാടം അവിടെയൊക്കെ ഫുൾ വെള്ളമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ വഴി കൂടിയാണ് കേട്ടോ നമ്മൾ റോട്ടിൽ നിന്ന് തോട്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ദാ ഈ വഴിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമുണ്ട്. നമുക്ക് എത്രത്തോളം തോടിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഈ തോടിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മുടെ പാടം വരുന്നത്. അപ്പോൾ ഇത് തോടിൻ്റെ ഒരു സൈഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഒരുപാട് റിസ്ക് എടുത്ത് തോടിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ നോക്കുന്നില്ല. നമുക്ക് ഈ വഴിയുടെ കുറച്ച് നമുക്ക് നടക്കാൻ പറ്റുന്നിടത്തോളം ദൂരം നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ സ്ഥിരം വന്ന് അത്രയും നമുക്ക് ഈ വഴി പരിചയമുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി നടക്കുന്നത്. എന്നാലും തോടിൻ്റെ അടുത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല, അത്രയും റിസ്ക് ഒന്നും എടുക്കുന്നില്ല. ഇതിലിപ്പോൾ എവിടെയാണ് തോട് എവിടെയാണ് പാടം എന്നുള്ളത് കൺഫ്യൂഷൻ ആയിരിക്കും അറിയാത്തവർക്ക്. ഇത്രയും ദൂരെ നമ്മൾ പോകുന്നുള്ളൂ. ഇതിൻ്റെ അറ്റത്ത് കാണുന്നതാണ് തോട്, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ദൂരെയായിട്ട് കാണുന്നതാണ് പാടം. രണ്ട് സ്ഥലത്തും ഫുള്ളായിട്ട് വെള്ളം കയറി കിടക്കുകയാണ്. ഇന്നലെ രാത്രി നമ്മുടെ അത്ര വലിയ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. പുലർച്ചെ തൊട്ട് ഇത് പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് പെയ്ത വെള്ളത്തിൻ്റെ വരവാണ് ഈ കാണുന്നത്. മഴ ഇവിടെ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. അങ്ങനെ നമ്മൾ തോടിൻ്റെ ഒരു സൈഡ് കണ്ടു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു സൈഡുണ്ട്, അങ്ങോട്ട് പോവാണ്. അവിടെയാണ് നമ്മുടെ തോടിൻ്റെ പാലം. ആ പാലം കടന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് നമുക്ക് പാടത്തേക്ക് കടക്കാൻ പറ്റും. ഇപ്പം അതൊന്നും പറ്റില്ല, അങ്ങനെയാണ് നമ്മൾ സാധാരണ പോകാറുള്ളത്. പക്ഷേ ഏറെക്കുറെ പാലം മുങ്ങാന്നുള്ള നിലയ്ക്ക് അത്രയും വെള്ളമായിട്ടുണ്ട്. മുമ്പ് നമ്മൾ പാടത്ത് പോകുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മളിത് അപ്പുറത്തേക്ക് കടന്നിട്ട് എങ്ങനെയാണ് പോകാറുള്ളതെന്നൊക്കെ. നമ്മൾ തോടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ കണ്ടിട്ടുള്ള ആ വഴിയിലുണ്ടായിരുന്ന വെള്ളത്തിനേക്കാളും ഒരുപാട് കൂടുതൽ വെള്ളം ഇപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ ഈ ചെറിയ വഴിയിലുണ്ട് കേട്ടോ. ഈ വഴി കടന്നിട്ട് വേണം നമുക്ക് ഇതാ കാണുന്നതാണ് പാലം. ഏറെക്കുറെ എൻ്റെ മുട്ടിൻ്റെ അവിടെ വരെയുള്ള വെള്ളം തന്നെ ഈ ചെറിയൊരു വഴിയിൽ കാണുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ പാലം. ഇതിൻ്റെ പാലം മാത്രം മുങ്ങാത്തുള്ളൂ, ബാക്കി തോടും പാടമൊക്കെ ദാ ഒന്നായിട്ടാണ് കിടക്കണേ. ഇനി അങ്ങോട്ട് അധികം പോകാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തി. ഇതിൻ്റെ സൈഡിലായിട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ തോടിൻ്റെ സൈഡിലായിട്ട് ആ വീടിൻ്റെ സൈഡിലത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് ആ വീടിൻ്റെ സൈഡ് കിടക്കുന്നത്. ഈ തോടിൻ്റെ വെള്ളം കയറിയിട്ട് ഇതാ കണ്ടില്ലേ, ഈ വീടിൻ്റെ മുറ്റം മൊത്തം ഏറെക്കുറെ വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ച് നടന്നിട്ട് ആ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വെള്ളം എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഇനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറെ രണ്ട് വീടുകളുണ്ട്. അവരുടെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇത് ആക്ച്വലി ഒരു പറമ്പാണ്. ഈ പറമ്പ് ഫുൾ വെള്ളമായിട്ടാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്ക് സൈഡ് ഫുൾ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു പറമ്പുണ്ട്. ആ പറമ്പിലത്തെ എന്താ അവസ്ഥ നോക്കാം. ആ പറമ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തോടിലത്തെ അവസ്ഥയും പാടത്തിൻ്റെ അവസ്ഥയും കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും. നമ്മുടെ പറമ്പിലേക്ക് വെള്ളമൊന്നും കയറിയിട്ടില്ല. പക്ഷെ ദാ ഈ കാണുന്നതാണ് തോട്.
നമ്മുടെ കിണറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമായി കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വരിയിൽ നമ്മുടെ ഈ ഒരു പറമ്പിൽ മാത്രമേ കേട്ടോ വെള്ളം കയറാത്തുള്ളൂ. ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേറൊരു പറമ്പുണ്ട്, അവിടെയൊക്കെ നിറച്ച് വെള്ളമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റുമോ നോക്കി നോക്കാം. വഴി എത്രത്തോളം കടക്കാൻ പറ്റുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കാം. കടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൂടെ കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. പക്ഷെ പറ്റില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഏകദേശം അവിടെ വഴി മനസ്സിലാവില്ല. അവിടെ ആകെ വെള്ളം വെള്ളം കെട്ടി ആകെ കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തേക്ക് പോകുന്നില്ല ഇനി. ഈ കാണുന്നത് ഒരു കിണറാണ് കേട്ടോ. ഈ കിണർ മൊത്തം നിറഞ്ഞ് അപ്പുറത്തേക്ക് വെള്ളം കടന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ മഴക്കാഴ്ചകൾ. ഇപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് ഈ വെള്ളമൊക്കെ വേഗം ഇറങ്ങിയിട്ട്.